ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് പരിപാടിയൊന്നുമില്ല, എനിക്ക് പണിയൊന്നുമില്ല. നീനുവിന് ഡ്യൂട്ടി ഉണ്ട്. അപ്പൊ നീനു ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുക.
ഞായറാഴ്ച ആയതുകൊണ്ട് ബസ്സൊക്കെ തീരെ കുറവാ. ഇവിടെ ഞായറാഴ്ചയും അതുപോലെ തന്നെ പബ്ലിക് ഹോളിഡേയ്സിലും ബസ് ഉണ്ടാവത്തേ ഇല്ല. ഒരു മണിക്കൂർ ഇടവിട്ടൊക്കെ ആയിരിക്കും ബസ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നമുക്കിന്ന് വേഗം പോകണം. എനിക്ക് 2 മണിക്ക് ഡ്യൂട്ടിക്ക് കയറണം. കറക്റ്റ് 2 മണിയാകുമ്പോൾ എത്തുള്ളൂ. നമുക്ക് ബ്രേക്കൊക്കെ കിട്ടും കേട്ടോ. അപ്പൊ ബ്രേക്കിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാനൊരു ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡല്ല, ബണ്ണും ഇത് നിറച്ച് കുക്കുംബറും. അപ്പൊ അരമണിക്കൂർ നമുക്ക് ബ്രേക്ക് കിട്ടും, അതിന് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഞാനൊരു പ്ലേറ്റ് ചോറ് കഴിക്കും.
തീറ്റയിലൊരു കോംപ്രമൈസ് ഇല്ല ഇവിടെ.
ഇല്ല ഇല്ല, ഇത് അവരുടെ കൂടെ ഇരിക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും കഴിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ബ്രെഡ് കൊണ്ടുപോകുന്നത് മാത്രം.
അങ്ങനെ നീനു പോവാൻ റെഡിയായി. നീനു ഇപ്പം ഇവിടെ ഹോസ്പിറ്റലിൽ കയറിയിട്ട് ഇപ്പം
ഞാൻ ഒരാഴ്ചയായിട്ടുള്ളൂ ഞാൻ പുതിയ ഹോസ്പിറ്റലിൽ കയറിയിട്ട്. ഇന്ന് എത്രാമത്തെ ദിവസം? ഇന്ന് 8ാമത്തെ ദിവസം കേട്ടോ. ഇനി എനിക്ക് ചൊവ്വാഴ്ച വരെ ഡ്യൂട്ടി ഉണ്ട്. ചൊവ്വാഴ്ച വരെ ഈവനിങ് ഡ്യൂട്ടി. അത് കഴിഞ്ഞ് എനിക്ക് ഒരു 7 ദിവസം എനിക്ക് ഓഫാണ്.
ഇന്ന് പുറത്ത് നല്ല വെയിലാണ്. ഫ്ലൈറ്റുകളൊക്കെ ചറപറാന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല തെളിഞ്ഞ ആകാശമായതുകൊണ്ട് ഇന്ന് രാവിലെ മുതലേ ഇവര് റോക്കറ്റ് വിക്ഷേപണമാണെന്ന് തോന്നുന്നു. ഇന്ന് അത്യാവശ്യം വെയിലുണ്ട്. പിന്നെന്താ ഇത് ജാക്കറ്റൊക്കെ ഇട്ട് പോന്നേ?
അങ്ങോട്ട് പോകുമ്പോൾ നല്ല വെയിലുണ്ടാവും. പക്ഷെ ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ 11 മണിയാവും രാത്രിയിൽ. 10 മണി വരെ ഉണ്ട് ഡ്യൂട്ടി. ഈവനിങ് ഡ്യൂട്ടി വരുന്നത് 2 to 10 ആണ്. അപ്പൊ അവിടുന്ന് ബസ് കിട്ടാൻ താമസമുണ്ട്. അപ്പൊ 10-11:30 വീടെത്തുമ്പോ. അപ്പൊ ഇങ്ങോട്ട് വരുമ്പോ നല്ല തണുപ്പായിരിക്കും. അപ്പൊ ജാക്കറ്റ് ഇട്ട് പോയാലേ ശരിയാവത്തുള്ളൂ.
അങ്ങനെ നീനു യാത്രയായി പോവാണ്. ഇനിയിപ്പോ രാത്രി 11 മണിക്ക് വരത്തുള്ളൂ. നീനു അതിലേ നടന്നു പോകുന്നുണ്ട്. താഴെ എത്തി ബസ്സിന് ബസ് സ്റ്റോപ്പിലേക്ക് പോവാണ്. ഞാനും ഒന്ന് ചുമ്മാ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. എങ്ങോട്ടാണെന്നില്ല, റൂമിൽ ബോറടിച്ചിരുന്നപ്പം ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. നമുക്ക് 49 ടിക്കറ്റ് ഉണ്ടല്ലോ, ഡോയിഷ ടിക്കറ്റ് ഉണ്ട്. അതാകുമ്പോൾ നമുക്ക് എല്ലാ ദിവസവും ഒരു മാസത്തില് നമുക്കത് എവിടെ വേണേലും പോവാം. ജർമ്മനിയിൽ ബസ്സിന് എല്ലാ ബസ്സിനും കയറാം. അതുകൊണ്ട് ചുമ്മാ വീട്ടിലിരുന്നപ്പം എങ്ങോട്ടേലും ഒന്ന് പോകാൻ വിചാരിച്ച് ഇറങ്ങിയതാണ്. അപ്പം ബസ് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ബസ്സും തീരെ കുറവാണ്. പോയി നോക്കാം എന്തായാലും. ഇന്ന് നല്ല വെയിലാണ്. വെയിലെന്ന് പറഞ്ഞാൽ വെയിലിപ്പോ നല്ല ചൂടായി തുടങ്ങി. മുഖത്തടിക്കുമ്പം നല്ല പൊള്ളുന്ന വെയിലാണ്. ഇപ്പൊ സമയം 3:04 3:07 അടുത്ത ബസ്സുള്ളത്. ഞായറാഴ്ച ആയതുകൊണ്ട് ബസ്സും തീരെ കുറവാണ്. ബസ്സിലൊന്നും വലിയ തിരക്കൊന്നും ഉണ്ടാകത്തില്ല. ഞാനിങ്ങനെ ലീവുള്ള ദിവസം ചുമ്മാ ഇങ്ങനെ ഇരിക്കുമ്പോൾ എവിടെയൊക്കെ പോവാറുണ്ട്. ചുമ്മാ ബസ്സിന് കയറി അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ നടക്കും. നമുക്കതൊരു എക്സ്പീരിയൻസ് ആണല്ലോ. ഒരു രാജ്യത്ത് വന്നിട്ട് നമുക്കിങ്ങനെ സ്ഥലങ്ങളൊക്കെ വെറുതെ ഇരിക്കുമ്പോൾ പോയി കാണാൻ പറ്റുക, ഇങ്ങനെ ടിക്കറ്റും കൂടി ഉള്ളപ്പോൾ നമ്മൾ വെറുതെ അത് കളയുന്നത് മോശമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോക്കുണ്ട്. പോകുന്ന ദിവസം ചില ദിവസം വീഡിയോ എടുക്കും, അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ ആ ബസ് ഇറങ്ങി, ഇപ്പൊ മാറി പിടിക്കാന്ന് വിചാരിച്ചു. വേറൊരു ബസ് കയറി വേറൊരു സ്ഥലത്തേക്ക് പോകാന്ന് വിചാരിച്ചു. ഈ ബസ്സിനാണ് ഞാൻ എപ്പോഴും സൂഡേ മാർക്കറ്റിലേക്ക് പോകുന്നത്. ഈ ഒരു ബസ്സിന് പോകുന്നതിന് മുന്നേ ഇറങ്ങി വേറെ പകുതിക്ക് ഒരു സ്ഥലത്ത് ഇറങ്ങി കഴിഞ്ഞാൽ വേറെ നമ്പർ ബസ് കിട്ടും. അവിടെ നിന്ന് ഇറങ്ങി വേറെ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പ്ലാൻ. ഇവിടെ നിന്ന് ഒരു 6 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 3 നമ്പർ ബസ് വരും. അത് ഫ്രോസ്ലി വേഗ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കുള്ള ബസ്സാണ്. അങ്ങോട്ടേക്ക് ഞാൻ ഇതുവരെ പോയിട്ടില്ല. അപ്പം അവിടെ എങ്ങനെയാണ് കാഴ്ചകളൊക്കെ എന്ന് പോയി കാണാനുള്ള ഒരു പരിപാടിയാണ്. അപ്പം ഒന്ന് പോയിട്ട് വരാം എന്തായാലും. പേര് ചോദിക്കുന്നുണ്ട് ഞാൻ എങ്ങനെയാണ് ജർമ്മനിയിൽ വന്നതെന്ന് പറയും ചോദിക്കുന്നുണ്ട് കുറേ പേരൊക്കെ. ഞാൻ എങ്ങനെയാണ് ജർമ്മനിയിൽ വന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ വൈഫ് ഇവിടെ വർക്ക് ചെയ്യുവാണ്. Neenu ഇവിടെ നേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 2 വർഷത്തോളമായി. അപ്പം ആ ഒരു വിസയിലാണ് ഞാനിപ്പോൾ ഇവിടെ വന്നത്. അങ്ങനെ സ്പൗസ് വിസയിൽ ഇങ്ങോട്ടേക്ക് വരണം എന്നുണ്ടെങ്കിൽ ഇവിടുന്ന് നമ്മുടെ വൈഫിന് ഇപ്പം ആരാണ് വർക്ക് ചെയ്യുന്നത് അവരുടെ പേപ്പർ വർക്കും കാര്യങ്ങളെല്ലാം ഇവിടെ റെഡി ആവണം. അതായത് രജിസ്റ്റേർഡ് നേഴ്സ് ആവണം. ജർമ്മനിയിൽ ഇപ്പോൾ രജിസ്റ്റേർഡ് ഇപ്പോൾ ആരാണോ വർക്ക് ചെയ്യുന്നത് അവരിപ്പം ഏത് പ്രൊഫഷനാണോ അതിൽ രജിസ്റ്റേർഡ് ആയിരിക്കണം. അതായത് ഇപ്പൊ നീനുവിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ Neenu ഇവിടുത്തെ രജിസ്റ്റേർഡ് നേഴ്സ് ആയത് കഴിഞ്ഞ വർഷമാണ്. അത് കഴിഞ്ഞിട്ട് 3 മാസത്തെ സാലറി സ്ലിപ്പ്, അതായത് 3 വർഷം രജിസ്റ്റേർഡ് നേഴ്സ് ആയതിനു ശേഷമുള്ള 3 മാസത്തെ സാലറി സ്ലിപ്പ് വേണം. പിന്നെ നമുക്ക് ഇവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള അക്കോമഡേഷൻ, അതായത് ഇവിടെ റെഡി ആവണം. നമുക്ക് ഇത്ര സ്ക്വയർ ഫീറ്റ് സ്ക്വയർ മീറ്റർ ഉള്ള വീട് വേണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇവിടെ വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാൻ എറണാകുളം EFSിലാണ് പേപ്പർ വർക്കിനെല്ലാം കൊടുത്തത്, വിസയ്ക്ക് വേണ്ടി കൊടുത്തത്. അന്നേരം നമുക്ക് വേണ്ടുന്ന പേപ്പേഴ്സ് നമ്മുടെ സാലറി സ്ലിപ്പ് 3 മാസത്തെ, വൈഫിന്റെ 3 മാസത്തെ സാലറി സ്ലിപ്പ് വേണം. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് താമസിക്കാൻ ഉള്ള സൗകര്യങ്ങളുണ്ട്, നമുക്ക് പറ്റിയ ഒരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന സൗകര്യങ്ങളുള്ള ഒരു വീടുണ്ട് എന്നുള്ള അതിൻ്റെ കാര്യങ്ങൾ, റെന്റൽ എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ വേണം. ഞാൻ ഇവിടെ ജർമ്മനിയിൽ എത്തുന്നത് ഡിസംബർ 7-നാണ്. എനിക്ക് കണക്ഷൻ ഫ്ലൈറ്റ് ആയിരുന്നു. അതായത് ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ടിക്കറ്റ് എടുത്തത്. ബാംഗ്ലൂർ ടു ദുബായ്, ദുബായിൽ നിന്ന് ഇവിടെ ഹാംബൂർഗ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ ഫ്ലൈറ്റ് ഇറങ്ങുന്നത്. ശരിക്കും 22 ദിവസം ആണ് അതിൻ്റെ ഒരു ടൈം. പെട്ടെന്ന് അടിക്കുന്ന ഒരു ടൈം എന്ന് പറയുന്നത് 22 ദിവസത്തിനുള്ളിൽ വിസ അടിച്ച് വരേണ്ടതാണ്. നമുക്ക് ലേറ്റ് ആയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 80 ദിവസത്തോളം എടുത്തു, 3 മാസം എടുത്തു നമുക്ക് എനിക്ക് വിസ അടിക്കാൻ വേണ്ടിയിട്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വെരിഫിക്കേഷൻ വരും എന്നുള്ള കാര്യം നമുക്ക് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് അറിയത്തുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ നമ്മൾ VFSൽ അവിടെ സബ്മിറ്റ് ചെയ്ത അതേ കാര്യങ്ങളെല്ലാം ഇവിടെ വൈഫിനും അതേ സെയിം എൻക്വയറി ഇവിടെ വരും ഇവിടുന്ന്. അപ്പോൾ ആ കാര്യങ്ങളും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രം നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് പേപ്പർ വർക്ക് അവർ ചോദിക്കുന്ന കാര്യങ്ങൾ അവർ നമ്മൾ അവിടെ VFSൽ സബ്മിറ്റ് ചെയ്ത അതേ പേപ്പറും കാര്യങ്ങളും ഇവിടുത്തെ എംബസിയിൽ നിന്നും ചോദിക്കും. ഇവിടുത്തെ എംബസിന്ന് അതേ പേപ്പറും കാര്യങ്ങളും നമ്മൾ പിന്നെയും സബ്മിറ്റ് ചെയ്യണം. അങ്ങനെ സബ്മിറ്റ് ചെയ്താൽ മാത്രമേ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ മുന്നോട്ട് പോകത്തുള്ളൂ, പേപ്പർ വർക്ക് പെട്ടെന്ന് ഫാസ്റ്റ് ആവത്തുള്ളൂ. അത് നമ്മൾ ഡിലേ ആയി, നമുക്ക് അതിനെപ്പറ്റി വലിയ അറിവില്ലായിരുന്നു അങ്ങനെയാണ് എന്നുള്ള കാര്യം. ഇവിടെയും അതുപോലെ എൻക്വയറീസ് വരും എന്നുള്ള കാര്യം നമുക്ക് അറിയത്തില്ലായിരുന്നു. അവിടെ നിന്ന് അയക്കുന്ന ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചു. അതുകൊണ്ട് ആ പേപ്പേഴ്സും കാര്യങ്ങളും നമ്മളിങ്ങനെ മിസ്സായി. അതുകൊണ്ട് വിസ അടിക്കാനും ലേറ്റായി. ഏകദേശം ഒരു 80 ദിവസം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് വിസ അടിച്ച് കയ്യിൽ കിട്ടുന്നത്.
ഈ കാണുന്നത് ഇവിടുത്തെ ഫ്ലെൻസ്ബുർഗിലെ ഒരു ഹോസ്പിറ്റലാണ്, ഡിയാക്കോ ക്രാങ്കൻ ഹൗസ് എന്ന് പറഞ്ഞിട്ട്. വലിയൊരു ഹോസ്പിറ്റലാണ് ഇവിടുത്തെ. ഇവിടെ ഫ്ലെൻസ്ബുർഗിൽ എൻ്റെ ഒരു അറിവിൽ രണ്ട് ഹോസ്പിറ്റലുകളാണ് ഉള്ളത്. ഒന്ന് ഡിയാക്കോയും രണ്ട് മാൾട്ടസർ ഫ്രാൻസിസ്കസ്, സെൻറ്റ് ഫ്രാൻസിസ്കസ് ക്രാങ്കൻ ഹൗസ്. ഇത് രണ്ടുമാണ് ഉള്ളത്. ഈ ഒരു ഏരിയ നല്ല വലിയൊരു ഏരിയ ആണ് ഈ ഡിയാക്കോ എന്ന് പറയുന്നത്. ഇവിടെയാണ് കാഷ്വാലിറ്റി സൗകര്യം ഉള്ളത്. ഫ്ലെൻസ്ബുർഗിലെ ഈ രണ്ട് ഹോസ്പിറ്റലുകളിൽ ഇവിടെയാണ് കാഷ്വാലിറ്റി ഉള്ളത്. ഇതാണ് രണ്ടാമത്തെ ഹോസ്പിറ്റൽ, സെൻറ്റ് ഫ്രാൻസിസ്കസ് മാൾട്ടസർ സെൻറ്റ് ഫ്രാൻസിസ്കസ് എന്നാണ് ഈ ഹോസ്പിറ്റലിൻ്റെ പേര്. ഇവിടെ പക്ഷേ കാഷ്വാലിറ്റി സൗകര്യം ഇല്ല. ബാക്കി നല്ല ഫെസിലിറ്റീസും കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. വലിയ ഹോസ്പിറ്റലാണ്. നീനു ഇവിടെയാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പം ഒരു മാസം മെയ് 1-നാണ് ഇവിടെ നീനു ജോയിൻ ചെയ്തത്. ഈ രണ്ട് ഹോസ്പിറ്റലും ഈ 3-ാം നമ്പർ ബസ് പോകുന്ന റൂട്ടിലാണ് ഉള്ളത്. ആദ്യം ഡിയാക്കോ കഴിഞ്ഞ് രണ്ടാമത്തെ സ്റ്റോപ്പാണ് സെൻറ്റ് ഫ്രാൻസിസ്കസ് ഹോസ്പിറ്റൽ. ഞായറാഴ്ചയായിട്ട് തിരക്കുണ്ടാവില്ലെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഈ ഒരു ബസ്സിന് കയറിയപ്പോൾ നല്ല തിരക്കായിരുന്നു. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഇവിടെ ഇങ്ങോട്ടേക്ക് വന്നപ്പോഴേക്കും മൊത്തം ആ റോഡും അതെല്ലാം കാര്യങ്ങളെല്ലാം മാറി. ഒരു ഫുള്ള് പച്ചപ്പും ഹരിതാപവും നമ്മുടെ നാട്ടിൽ കൂടി പോകുന്ന അതേ ഫീൽ തന്നെയാണ് ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നപ്പം. നമ്മളൊരു ടൗണിൽ നിന്ന് കുറച്ച് വിട്ടു, ഏകദേശം ഒരു 10-20 മിനിറ്റ്, 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ടൗണിൽ നിന്നെല്ലാം വിട്ട് വേറൊരു സ്ഥലത്തേക്ക് കയറിയ പോലെ തോന്നി. ഇതെനിക്ക് തോന്നുന്നു നമ്മുടെ ഫ്രണ്ട്സ്ബുർഗിൽ നിന്ന് കുറച്ച് പുറത്തായിട്ടുള്ള ഒരു സ്ഥലമാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഈ ഫ്രോസ്ലീവേഗ് എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടുത്തെ ഈ വീടുകൾ വളരെ ഭയങ്കര മനോഹരമാണ് കേട്ടോ. ഇവിടുത്തെ ഈ കാണുന്ന വീടുകളെല്ലാം. ഇതെനിക്ക് തോന്നുന്നു ഇതൊരു സൂപ്പർ മാർക്കറ്റാണ്, പെന്നി സൂപ്പർ മാർക്കറ്റാണ് ഇത് ഇവിടുത്തെ. ഇങ്ങോട്ടേക്ക് പോകുന്തോറും വേറൊരു സ്ഥലത്തേക്ക് പോകുന്ന ഒരു ഫീല് കിട്ടുന്നുണ്ട്. നമ്മൾ ടൗണിൽ നിന്നൊക്കെ വിട്ട് കുറച്ച് പുറത്തേക്ക് ഔട്ടർ ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. ഇവിടെ ഒരുപാട് വീടും അപ്പാർട്ട്മെന്റും കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ ഉണ്ട്. ബസ്സിൽ നിന്ന് ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ ഇറങ്ങി. ഇനി കുറച്ച് പേരേ ഉള്ളൂ, ഒരു 4 പേര്, ഞാനടക്കം 4 പേരേ ഉള്ളൂ. ഞാനിങ്ങനെ ഫ്രോസ്ലീവേഗ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ബസ് ഇറങ്ങി. ഇവിടെ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല, കാണാനൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഇവിടെ ഒരു പാലമുണ്ട്. ഇവിടുന്ന് അപ്പുറത്തേക്ക് ഞാൻ അങ്ങോട്ട് ജസ്റ്റ് നടക്കുവാണ്. താഴെ കൂടി കുറേ വണ്ടികൾ ചീർപ്പാഞ്ഞ് പോകുന്നുണ്ട്. ഇത് അടിപൊളിയാണ് കേട്ടോ ഇവിടെ നിന്നിട്ട് കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു 4 വരി പാത ഉണ്ട്, അത് അതിമനോഹരാണ്. അപ്പുറത്ത് കുറെ വീടുകളുമുണ്ട്, അപ്പാർട്ട്മെന്റും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഞാൻ ഫ്രോസ്ലിവേഗ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറങ്ങിയിട്ട് ഇപ്പൊ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ടെന്നീസ് കോർട്ട് ഉണ്ടെന്ന് ഇങ്ങനെ ഒരു ഇത് കണ്ടു. അങ്ങോട്ടേക്ക് ചുമ്മാ ഒന്ന് നടന്ന് പോവാണ്. അവിടെ എന്താ ഉള്ളതെന്നൊന്നും അറിയത്തില്ല. ഒരു ടെന്നീസ് ക്ലബ്ബ് എന്നുള്ളൊരു ബോർഡ് കണ്ടു. അപ്പൊ അങ്ങോട്ടേക്ക് നടന്നുകൊണ്ടിരിക്കുക. ഒരു ബോർഡുണ്ട്, ലീബെ ബെസൂഹർ വിസിറ്റർ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ എഴുതിയിട്ടുണ്ട്. എനിക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നില്ല. Dies ist ein privat Grundstück das betreten und befahren des Grundstücks ist nur Mitgliedern und Gästen des Tennis Club herzlich gestattet und erfolgt auf eigene Gefahr. അതായത് അവിടെ എഴുതി വെച്ചേക്കുന്നത് നമുക്ക് പ്രവേശനമില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. അതിൽ തൊടാനോ, അതായത് പ്രൈവറ്റ് ആണ്, അതിൽ അർഹതയുള്ളവർ മാത്രമേ തൊടാനോ പാടുള്ളൂ സ്ഥാനങ്ങൾ, അവിടുത്തെ അതിനുള്ളിൽ കയറാനൊക്കെ അനുവാദമുള്ളൂ എന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ചുമ്മാ പോയിട്ട് വരാം എന്ന് മാത്രം. അവിടെ എങ്ങനെയുണ്ടെന്നുള്ളതൊന്നും അറിയാം. അങ്ങനെയാണ് അവിടെ പറഞ്ഞേക്കുന്നത്. അതായത് അവിടെ വസ്തുവിലൊന്നും തൊടരുത്, അപ്പൊ പ്രൈവറ്റ് ഗ്രൗണ്ടാണ്, നമുക്ക് പുറത്തുനിന്നുള്ളവർക്ക് അനുവാദമില്ല, അതിനുള്ളിൽ കയറാനും കളിക്കാനൊന്നും അനുവാദമില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. ഈ ഫ്രോസ്ലി വേഗ് മൊത്തം കാടാണെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. ഇങ്ങോട്ടേക്ക് വന്ന് ഇറങ്ങിയപ്പോ മുതൽ ഫുള്ള് കാടാണ് ഗൈസ്. ഞങ്ങളങ്ങനെ അയ്യാ നനഞ്ഞു നനഞ്ഞു. ഇവിടെ സ്പ്രിംഗ്ലർ വെച്ചിട്ടുണ്ട്, ഇവര് നനയ്ക്കുവാന്ന് തോന്നുന്നു, ഗ്രൗണ്ട് ഫുള്ള് നനയ്ക്കുവാണ്. അങ്ങനെ ഒരു ചെറിയൊരു ടെന്നീസ് ക്ലബ്ബാണിത്. ഇതിനുള്ളിൽ കയറാനോ പിടിക്കാനോ ഒന്നും പാടില്ല. നല്ലൊരു ടെന്നീസ് കോർട്ടുണ്ട്, രണ്ടെണ്ണം, രണ്ട് മൂന്ന് നാലെണ്ണം ഉണ്ട് മൊത്തം. അവരിത് ഗ്രൗണ്ടെല്ലാം നനച്ച് സെറ്റാക്കുവാണ് അവര്. അങ്ങനെ ഫ്രോസ്ലി വേഗ് വന്നിട്ട് ആകെ കാണാൻ പറ്റിയത് ഒരു ടെന്നീസ് കോർട്ടാണ്. അത് അങ്ങനെ ഒരു സ്ഥലമല്ലെന്ന് തോന്നുന്നു. കാരണം നമ്മുടെ ഒരു ബസ് എൻഡ് ടു എൻഡ് ആണ് അത്. ഫ്രോസ്ലി വേഗ് സോളിറ്റ്യൂഡ്, അങ്ങനെ എൻഡ് ടു എൻഡ് ബസ്സിലാണ് ഞാൻ കയറിയത്. പക്ഷെ ഞാൻ അവിടുന്ന് പോകുന്നത് പകുതിക്കുന്നാണ്. ഇങ്ങോട്ടേക്ക് വന്ന് ഇവിടെ എത്തിയത് ഇത് ബസ്സിന്റെ ഏറ്റവും ലാസ്റ്റത്തെ സ്റ്റോപ്പാണ് ഈ ഫ്രോസ്ലി വേഗ് എന്ന് പറഞ്ഞ സ്ഥലം. അപ്പൊ ഇവിടെ എന്തെങ്കിലും ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് ഞാനൊന്നും പ്ലാനൊന്നും ചെയ്യാതെയാണ് വന്നത്. ചുമ്മാ വീട്ടിലിരുന്നിപ്പോ ഇങ്ങോട്ട് ഇറങ്ങിയതാ. അപ്പൊ തിരിച്ചു പോവാം നമുക്ക്. ഇപ്പം ബസ്സില്ല. ഇപ്പൊ സമയം 4 മണിയായി. ഇനി 4:22 ബസ്സുള്ളൂ. പിന്നെ എനിക്ക് ഇവിടെ ജോലി കിട്ടിയത് എങ്ങനെയാന്ന് കുറച്ചുപേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ജോലി കിട്ടുന്നത് നമ്മളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ജോബ് സെന്റർ എന്ന് പറഞ്ഞൊരു എല്ലാ സ്ഥലത്തും ഉണ്ട്, ജോബ് സെന്റർ ഉണ്ട്. അവിടെ ചെന്നിട്ട് നമ്മുടെ ഡോക്യുമെന്റ്സ്, നമ്മൾ എന്തൊക്കെയാണ് നമുക്ക് ക്വാളിഫിക്കേഷൻ, അതെല്ലാം വെച്ചിട്ട് നമ്മൾ അവിടെ സബ്മിറ്റ് ചെയ്യണം. നമ്മുടെ CV പോലെ ഡീറ്റെയിൽ കാര്യങ്ങൾ അവരത് സിസ്റ്റത്തിൽ എൻ്റർ ചെയ്തിടും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ഇന്റർവ്യൂ ഡേറ്റ് തരും നമുക്ക്. എനിക്ക് അങ്ങനെയായിരുന്നു. ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഇന്റർവ്യൂ ഡേറ്റ് കിട്ടി. ആ ഇന്റർവ്യൂവിൽ അവർ നമ്മുടെ കാര്യങ്ങളെല്ലാം ചോദിച്ചു, നമുക്ക് അങ്ങോട്ട് ചോദിക്കാം. ഇപ്പൊ ഞാൻ കഴിഞ്ഞത് ബി ഫാം ആണ്. ബി ഫാം കഴിഞ്ഞിട്ട് ഇവിടെ എങ്ങനെ എനിക്ക് ഫാർമസിസ്റ്റായിട്ട് ജോലി ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഇന്റർവ്യൂവിൽ ചോദിക്കാം. ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ ഒരു നമുക്ക് നേരിട്ട് സംസാരിക്കാൻ പറ്റും. എനിക്ക് ഓൺലൈനായിരുന്നു, അവർ വിളിച്ച് സംസാരിക്കുമായിരുന്നു. ഓൺലൈനല്ല, ഫോൺ കോൾ വഴിയായിരുന്നു എനിക്ക് ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം തന്നത്. അപ്പം ആ ഇന്റർവ്യൂവിന്റെ ടൈമിൽ നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം. അതുപോലെ അവർ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മുടെ ആ സിസ്റ്റത്തിൽ എൻ്റർ ചെയ്തിടും. എന്നിട്ട് നമുക്ക് എങ്ങനെയാണ് ജോലി കിട്ടുക എന്നുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞു തരും. അതിന് വേണ്ടിയിട്ട് ഇപ്പൊ എനിക്ക് ലാംഗ്വേജ് വേണമായിരുന്നു. അതുകൊണ്ട് ലാംഗ്വേജ് പഠിക്കുന്നതിൻ്റെ ഡീറ്റെയിലും അവർ മെയിൽ അയച്ചു തന്നു. അതുപോലെ എനിക്ക് ബി ഫാം ആയതുകൊണ്ട് ബി ഫാമിന് ജോലി കിട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ഇവിടെ ചെയ്യേണ്ടത് എന്ന് അവർ ആരെയാണ് കോണ്ടാക്ട് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ടൊരു ഡീറ്റെയിൽസ് മെയിൽ അയച്ചു തന്നു. അങ്ങനെ നമുക്ക് വേണ്ടുന്ന സംശയങ്ങളും കാര്യങ്ങളെല്ലാം അങ്ങോട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ആരെയാണ് നമ്മളിവിടെ കോണ്ടാക്ട് ചെയ്യേണ്ടത് അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് അവർ മെയിൽ അയച്ചു തരും. അങ്ങനെ എനിക്ക് VHSന്റെ ഡീറ്റെയിൽസ് കിട്ടി. അതായത് ജർമ്മൻ ലാംഗ്വേജ് പഠിപ്പിക്കുന്നതിന്റെ പഠിക്കുന്ന സ്കൂളിന്റെ ഡീറ്റെയിൽസ് കിട്ടി. അതുപോലെ തന്നെ ബി ഫാം ആകാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ എന്താണ് ചെയ്യേണ്ടത്, ആരെയാണ് കോണ്ടാക്ട് ചെയ്യേണ്ടത്, അവരുടെ ഡീറ്റെയിൽസും എനിക്ക് അവർ മെയിൽ അയച്ചു തന്നു. അങ്ങനെയാണ് ഞാൻ VHSൽ ഇപ്പം സ്കൂളിൽ പോകാൻ തുടങ്ങിയത്. ഞാൻ അന്നേരം തന്നെ അവരെ കോണ്ടാക്ട് ചെയ്തു VHSൽ. അതുകൊണ്ട് എല്ലാവരും ഇപ്പൊ ഇവിടെ വരുന്നവരെല്ലാവരും, ഇപ്പൊ ഞാൻ എൻ്റെ പോലെ ഡിപ്പെൻഡ് വിസയിൽ വരുന്നത്, സ്പോർട്സ് വിസയിലാണ് വരുന്നതെങ്കിൽ ജോബ് സെന്ററിൽ പോയിട്ട് നമ്മുടെ ഡോക്യുമെന്റ്സ് എല്ലാ കാര്യങ്ങളും അവിടെ കൊടുക്കുക. എന്നിട്ട് അവർ ഇന്റർവ്യൂ ഡേറ്റ് തരും. ആ ഒരു ഡേറ്റിന് നമ്മൾ എന്തൊക്കെയാണോ നമ്മുടെ സംശയങ്ങൾ, എങ്ങനെയാണ് നമുക്കൊരു ജോലി കിട്ടുക എന്നുള്ള കാര്യങ്ങളെല്ലാം ചോദിച്ച് അതിനുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം അവർ തരും. നമ്മൾ അന്നേരം അതിനനുസരിച്ചുള്ള ആൾക്കാരെ കോണ്ടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ ജോബ് സെന്റർ വഴി നമുക്ക് ജോലിയും റെഡിയാക്കി തരും. നമുക്ക് ജോബ് വേക്കൻസീസ് വരുമ്പോൾ നമുക്ക് ജോലിയും റെഡിയാക്കി തരാൻ വേണ്ടിയിട്ട് അവർ ഒരു ആപ്പുണ്ട്, ഇവിടെ ജോബ് സെന്ററിന് ഒരു ആപ്പുണ്ട്. ആ ആപ്പിൽ നമുക്ക് പാസ്വേഡും IDയും പാസ്വേഡും അവർ പോസ്റ്റ് വഴി നമുക്ക് അയച്ചു തരും. അതുപോലെ നമ്മൾ ആ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിൽ നമ്മൾ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ ജോലി വേക്കൻസീസ് ആണ് ഉള്ളത് അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് അറിയാൻ പറ്റും. നമുക്ക് ആ IDയും പാസ്വേഡും വെച്ചിട്ട് അത് ഓപ്പൺ ആക്കാൻ പറ്റും. അതിൽ കയറി നമുക്ക് വേക്കൻസീസ് വരുന്നതിനനുസരിച്ച് നമുക്ക് അപ്ലൈ ചെയ്തിടാം. അങ്ങനെയാണ് എനിക്ക് ജോലി കിട്ടിയത്. വേക്കൻസി വരുന്നതിനനുസരിച്ച് ഞാൻ അതുപോലെ ജോബ് സെന്ററിൽ നിന്ന് കിട്ടിയ ആപ്പ് മാത്രമല്ല, അതുപോലെ സ്റ്റെപ്പ് സ്റ്റോണ്, ഇൻഡീഡ് പോലുള്ള ആപ്പുകളെല്ലാം കയറി ഞാൻ വേക്കൻസി വരുന്നതിനനുസരിച്ച് എല്ലാം അപ്ലൈ ചെയ്തിട്ടു. അങ്ങനെയാണ് ചിലപ്പോൾ നമുക്ക് മെസ്സേജ് വാട്സപ്പിൽ നമുക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു നോക്കി. അങ്ങനെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചപ്പോഴാണ് ഒരു കമ്പനി ഈ ഈ സൂപ്പർ മാർക്കറ്റിലേക്ക് ജോലി റെഡിയാക്കി കൊടുക്കുന്ന കമ്പനി തിരിച്ചും എനിക്ക് റിപ്ലൈ തന്നു. എന്നിട്ട് ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഡേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചു. അങ്ങനെയാണ് എനിക്ക് ജോലി റെഡിയായത് ഇവിടെ. അങ്ങനെ ഞാൻ ഫ്രോസ്ലി വേഗ് ബസ് സ്റ്റോപ്പിൽ പിന്നെയും തിരിച്ചെത്തി. ഒരു കുറച്ച് സമയം കഴിഞ്ഞിട്ടേ ബസ്സുള്ളൂ. എന്നാലും വേറെ ഒന്നും കാണാനൊന്നുമില്ല എന്ന് തോന്നുന്നു. വളരെ ശാന്തമായിട്ടുള്ളൊരു സ്ഥലമാണ്, ആരും അധികം ആൾക്കാരൊന്നുമില്ല. വളരെ പീസ്ഫുൾ സ്ഥലം. നല്ല കാറ്റുണ്ട്, കാറ്റിന് അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ഞാൻ ഇവിടുത്തെ സ്റ്റോപ്പിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കുറച്ച് നടന്ന് അപ്പുറത്തെ സ്റ്റോപ്പിൽ പോയിരിക്കാന്ന് വിചാരിച്ചു. കാരണം സമയമുണ്ടല്ലോ, അവിടെ ഇരുന്ന് ബോറടിക്കണ്ട. അപ്പോൾ ആ സ്ഥലം കൂടി ചുമ്മാ നടന്ന് കാണാമെന്ന് വിചാരിച്ച് ഞാനിപ്പോൾ അപ്പുറത്തെ സ്റ്റോപ്പിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ സൺഡേ ആയി കഴിഞ്ഞാൽ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, കടകളൊന്നും ഉണ്ടാവത്തില്ല, നമുക്ക് ഫുഡും കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. എവിടെ പോയാലും ഒന്നും ഉണ്ടാവത്തില്ല, ആൾക്കാരും കുറവായിരിക്കും. എല്ലാവരും റെസ്റ്റ് എടുക്കുന്ന ദിവസമാണ് സൺഡേ. ഇവിടെ ഫ്രോസ്ലി വേഗ് എന്ന് എഴുതിയിട്ടുണ്ട്. ഫ്രോസ്ലിയർ ഹോഫ് 13. ഒരു ബസ്സിൻ്റെ അല്ല വീടിൻ്റെ നമ്പർ അനുസരിച്ചാണ് ഇവിടെ അഡ്രസ്സ് വരുന്നത്. സ്ഥലത്തിന്റെ പേരും അപ്പാർട്ട്മെന്റിന്റെ നമ്പറും, അങ്ങനെയാണ് ഇവിടുത്തെ അഡ്രസ്സ് വരുന്നത്. ഈ സ്ഥലം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല സ്ഥലമാണ്. നല്ല മരങ്ങളിൽ ഇലയൊക്കെ വന്നു കഴിഞ്ഞപ്പം വളരെ ഭംഗി, നല്ല ഭംഗിയുണ്ട് സ്ഥലം കാണാൻ. എനിക്ക് തിരിച്ചു പോകാനുള്ള ബസ് വരുന്നുണ്ട്. അതിന് ഫ്രോസ്ലി വേഗ് ആ സ്റ്റോപ്പിൽ പോയിട്ട് തിരിച്ചു വരും. അപ്പം എനിക്ക് അപ്പുറത്തെ സ്റ്റോപ്പിൽ നിന്ന് അവിടുത്തെ ആ സ്റ്റോപ്പിൽ നിന്ന് ഇപ്പോൾ ബസ് നിൽക്കുന്നതിന് ഓപ്പോസിറ്റുള്ള ബസ് സ്റ്റോപ്പിൽ നിന്ന് കയറിയിട്ട് തിരിച്ചു പോകാൻ പറ്റും. ഞാനങ്ങനെ നടന്ന് നടന്ന് ഇവിടുത്തെ ബസ് സ്റ്റോപ്പിലെത്തി. അവിടെ നിന്ന് ഇനി 22-നാണ്, അതായത് 4:22-നാണ് അവിടുത്തെ ബസ്. ഇവിടെ ഒരു 4:25 ആകുമ്പോഴത്തേക്ക് ഇവിടെ എത്തും. എല്ലാം ഞാനിവിടെ വന്നിട്ട് എനിക്ക് എൻ്റെ അനുഭവങ്ങളാണ്. എല്ലായിടത്തും ഇങ്ങനെയാണോ എന്നുള്ളത് എനിക്ക് അറിയത്തില്ല ജർമ്മനിയിൽ. ഇപ്പം എനിക്ക് ഇങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങളൊക്കെ നടന്നത്. ഇങ്ങനെയാണ്. പല രീതിയിൽ വരുന്ന ആൾക്കാർക്ക് പല ടൈപ്പിലായിരിക്കാം. ഞാൻ വന്നത് സ്പൗസ് വിസയിലാണ്. അപ്പം എനിക്കിവിടെ ജോലി കിട്ടാൻ വേണ്ടിയിട്ട് ജോബ് സെന്റർ ആയിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ജോബ് സെന്ററിൽ പോയി കാര്യങ്ങളൊക്കെ നടന്നു. എനിക്ക് തോന്നുന്നു എല്ലായിടത്തും ഇങ്ങനെ തന്നെയാണ്. എങ്കിലും ചിലയിടത്ത് മാറ്റമുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല.
ഇതാണ് ഫ്ലെൻസ്ബുർഗിലെ ജോബ് സെൻറ്റർ. ഇവിടെയാണ് ഞാൻ ജോലിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതെല്ലാം അന്വേഷിച്ചതും അവർ പറഞ്ഞു തന്നതും എല്ലാം ഇവിടെ നിന്നാണ്.
ഞാൻ 3-ാം നമ്പർ ബസ് കയറി ഇവിടെ ടെറ്റർപ്ലക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറങ്ങി. ഇനി ഇവിടുന്ന് 10 അല്ലെങ്കിൽ 11 നമ്പർ ബസ് കയറിയിട്ട് വേണം നമ്മുടെ ട്രോഗൽസ് ബെയർബർഗിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇന്നത്തെ യാത്രയെല്ലാം കഴിഞ്ഞ് തിരിച്ച് നമ്മുടെ ട്രോഗൽസ് ബെയർബർഗിലെത്തി. ബസ് ഇറങ്ങിയതേ ഉള്ളൂ. ഇപ്പം തിരിച്ച് അപ്പാർട്ട്മെന്റിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ പരിപാടിയും യാത്രയെല്ലാം കഴിഞ്ഞ് തിരിച്ച് നമ്മുടെ വീട്ടിലെത്തി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Okay, bye.